എല്ലാവർക്കും നമസ്കാരം. കൃഷിപ്പണിക്കായി നല്ല കിടിലൻ ഉപകരണങ്ങൾ വാങ്ങാൻ പ്ലാനുണ്ടോ? പക്ഷേ വിലയാണ് പ്രശ്നമെങ്കിൽ വിഷമിക്കേണ്ട. സർക്കാർ സഹായത്തോടെ അതെങ്ങനെയൊക്കെ നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കർഷകർ ഒരുപാട് പേര് നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഈ കാർഷിക ഉപകരണങ്ങളുടെയൊക്കെ പൊള്ളുന്ന വില, അല്ലേ? നല്ല മെഷീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം എത്ര പണിയാണ് വെറുതെ കഷ്ടപ്പെടേണ്ടി വരുന്നത്. പക്ഷേ ആ കഷ്ടപ്പാടൊക്കെ ഇനി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കൃഷിരീതികളെ അടിമുടി മാറ്റാൻ പറ്റുന്ന ഒരു സുവർണ അവസരം, അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ ഈ അവസരം വരുന്നത് ഒരു സർക്കാർ പദ്ധതിയായിട്ടാണ്. നമ്മുടെ കൃഷിപ്പണികളൊക്കെ കുറച്ചുകൂടെ എളുപ്പമാക്കാനും സ്മാർട്ടാക്കാനും സഹായിക്കുന്ന ഈ പദ്ധതിയെപ്പറ്റി നമുക്ക് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോ എന്താണ് ഈ SMAM? അതായത് SMAM, ഇതിന്റെ മുഴുവൻ പേര് Sub-Mission on Agricultural Mechanization എന്നാണ്. സംഭവം സിമ്പിളാണ്. നമ്മുടെ കൃഷിയിടങ്ങളിലെ വിളവ് കൂട്ടുക, അതിനുവേണ്ടി നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള ഉപകരണങ്ങൾ സാധാരണ കർഷകർക്ക് താങ്ങാനാവുന്ന വിലയ്ക്ക് എത്തിക്കുക. അതാണ് ഈ പദ്ധതിയുടെ മെയിൻ ലക്ഷ്യം. ഇനി വരാൻ പോകുന്നത് ഈ പദ്ധതിയുടെ ഏറ്റവും അട്രാക്റ്റീവായ കാര്യമാണ്. അതായത് നമുക്ക് കിട്ടാൻ പോകുന്ന സാമ്പത്തിക സഹായം. എങ്ങനെയൊക്കെയാണ് ഈ സബ്സിഡികൾ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അതെ, നിങ്ങൾ കേൾക്കുന്നത് ശരിയാണ്. 80%. വനിതകൾ, പിന്നെ SC/ST വിഭാഗത്തിൽ വരുന്നവർ, അതോടൊപ്പം സ്വയം സഹായ സംഘങ്ങൾ പോലെയുള്ള കർഷക ഗ്രൂപ്പുകൾ, ഇവർക്കൊക്കെ ഒരു ഉപകരണം വാങ്ങുമ്പോൾ 80% വരെ സബ്സിഡി കിട്ടും. ഇതൊരു ചെറിയ കാര്യമല്ല, ശരിക്കും വലിയൊരു സഹായം തന്നെയാണ്. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഞാനൊരു വ്യക്തിഗത കർഷകനാണ്, എനിക്കെന്ത് കിട്ടുമെന്ന്. വിഷമിക്കേ വേണ്ട, നിങ്ങൾക്കും കിട്ടും നല്ലൊരു സഹായം. 60% വരെ സബ്സിഡി വ്യക്തിഗത കർഷകർക്കും ഈ പദ്ധതിയിലൂടെ ഉറപ്പാണ്. ദാ ഈ കാണുന്ന ടേബിൾ നോക്കിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. കണ്ടില്ലേ, ഒറ്റയ്ക്ക് അപേക്ഷിക്കുന്ന കർഷകർക്ക് 40 മുതൽ 60% വരെ സബ്സിഡി കിട്ടും. അതേസമയം വനിതകൾക്കും SC/ST വിഭാഗക്കാർക്കും കർഷക ഗ്രൂപ്പുകൾക്കും 80% വരെ സബ്സിഡി ഉറപ്പാണ്. ഇത് വലിയൊരു വ്യത്യാസമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് അടിസ്ഥാനത്തിലാണ് അപേക്ഷകൾ നോക്കുന്നത്. അതായത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആദ്യം അവസരം കിട്ടും. അതോടൊപ്പം SC/ST വിഭാഗങ്ങൾക്കും വനിതാ കർഷകർക്കും ഒരു പ്രത്യേക പരിഗണനയുണ്ട്. അപ്പോ ഒട്ടും സമയം കളയാതെ അപേക്ഷിക്കുന്നതാണ് ബുദ്ധി. അപ്പോ ശരി, ഇത്രയും വലിയ സബ്സിഡിയൊക്കെ കിട്ടുമെന്ന് മനസ്സിലായി. ഇനി അറിയേണ്ടത് ഏതൊക്കെ ഉപകരണങ്ങൾക്കാണ് ഈ ആനുകൂല്യം കിട്ടുക എന്നല്ലേ? നമുക്ക് നോക്കാം. ഈ പദ്ധതി വഴി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഉപകരണങ്ങളുടെ ലിസ്റ്റ് വലുതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ തെങ്ങ് കയറാനുള്ള machine, power tiller, garden tiller, പിന്നെ നമ്മുടെ വെള്ളമടിക്കാൻ വേണ്ട ഇലക്ട്രിക് പെട്രോൾ പമ്പ് സെറ്റുകൾ, പലതരം സ്പ്രേയറുകൾ, പുല്ല് വെട്ടാനുള്ള ബ്രഷ് കട്ടർ, നെല്ല് കൊയ്യാനുള്ള പവർ റീപ്പർ, മെതിയന്ത്രം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ മിക്കവാറും എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയൊരു ഉപകരണം ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനെങ്ങനെ അപേക്ഷിക്കുക എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്, അല്ലേ? ശരി, അപ്പോൾ അപേക്ഷിക്കാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
അപേക്ഷിക്കാൻ പോകുന്നതിന് മുൻപ് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാക്കി വെക്കണം. നിങ്ങൾ ഒറ്റയ്ക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, പിന്നെ ലേറ്റസ്റ്റ് കരമടച്ച രസീത്. ഇനി SC/ST വിഭാഗത്തിലുള്ളവരാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് കൂടി വേണം. അതല്ല, ഒരു ഗ്രൂപ്പായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ ഗ്രൂപ്പിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഗ്രൂപ്പിലെ കുറഞ്ഞത് 8 പേരുടെ ആധാർ, ഗ്രൂപ്പിന്റെ പേരിലുള്ള ബാങ്ക് പാസ്ബുക്ക്, പിന്നെ ഗ്രൂപ്പിന്റെ പാൻ കാർഡ്, ഇതൊക്കെയാണ് വേണ്ടിവരിക. അപ്പോ ഈ പദ്ധതിയുടെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ കൃഷിയിലെ കഷ്ടപ്പാട് കുറയ്ക്കാനും അതുവഴി വരുമാനം കൂട്ടാനും കിട്ടുന്ന ഒരു സുവർണാവസരം തന്നെയാണിത്. ഇത് വെറുതെ കളയരുത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് കാർഷിക ഉപകരണങ്ങൾ 40% മുതൽ 80% വരെ സബ്സിഡിയിൽ സ്വന്തമാക്കാനുള്ള അവസരം. അപ്പോ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ കൃഷിയെ ഒരു പുതിയ ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഈ സർക്കാർ സഹായം ഉപയോഗിക്കാം. ഒട്ടും വൈകണ്ട, ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. ഈ അവസരം മാക്സിമം മുതലാക്കുക.